ആശ്രമത്തിന്റെ പരിസരത്തുള്ള പറമ്പിലെ നമ്മൾ പച്ചക്കറി വിളവെടുപ്പ്, ചീരയുടെ വിളവെടുപ്പാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. അത് നമ്മുടെ ചാച്ചന്മാരാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. കറിയ ചാച്ചനാണ് ഇതിനെ നട്ടതും എല്ലാം പരിചരണമൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ വിളവെടുപ്പാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്.
എന്തെല്ലാം ഐറ്റങ്ങൾ നമുക്ക് ഇവിടെ ഉള്ളത്?
ഇവിടെ വഴുതനയുണ്ട്, കത്രിക്കയുണ്ട്, കാബേജ്, തക്കാളി, ചീര, ചീനി, മുളക്.
ശരിക്കും ദിവസവും ഇതിന്റെ പരിപാലനങ്ങളൊക്കെ വേണ്ടി വരുന്നതാണല്ലോ അല്ലേ?
ആ ദിവസവും ചാച്ചൻ രാവിലെ കാപ്പികുടി കഴിയുമ്പോ കയറി വരും.
എല്ലാം
എന്നിട്ട് ഇത് ചെയ്തിട്ടൊരു വെയിലാറുമ്പത്തിന് ഇറങ്ങിപ്പോവും.
ഇവിടെയുള്ള ആൾക്കാരല്ലേ? ഇപ്പൊ കുറെ നാളുകളായിട്ട് നമ്മളിത് ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ?
ആ നാളായി, വർഷങ്ങളായിട്ട് തുടങ്ങിയതാ ചാച്ചൻ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
അപ്പൊ ഇവിടെ നിന്ന് കിട്ടുന്നതെല്ലാം നമ്മൾ ആശ്രമത്തിലേക്കായിട്ട് എടുക്കുവാണല്ലേ?
ആ ഇവിടെ ഉപയോഗിക്കുക.
ഇവിടെയുള്ള എടുക്കുവാണല്ലേ? ഇപ്പൊ വെളിയിൽ നിന്നുള്ള വാങ്ങുന്നതിലൊക്കെ കുറച്ച് അല്ലേ, നല്ല ജൈവികമായിട്ടുള്ള.
ആ അതെ അതെ, മറ്റേ മരുന്നൊക്കെ കൂടുതൽ അടിക്കാത്തുള്ള ജൈവവളങ്ങൾ മാത്രം ചേർത്തുള്ള പച്ചക്കറിയാ നമുക്ക്.
ഒപ്പം പിന്നെ എന്താ നമുക്കുള്ള കോഴി ഇനങ്ങളെല്ലാം ഉണ്ടല്ലേ?
ആ കോഴിയൊക്കെ ഉണ്ട്. കോഴി ഇനങ്ങളെന്ന് പറഞ്ഞാല് കോഴി നാടൻ കോഴിയുണ്ട്, മുട്ട അടയിരിക്കുന്ന കോഴിയുണ്ട്. ഇപ്പൊ ഒരു കോഴി അടയിരിക്കുന്നുണ്ട്. ആ ഇപ്പൊ ഈ ചീര മുറിച്ചുകൊണ്ടിരിക്കുന്ന ചാച്ചനാണ് ഇതിന്റെ മുഖ്യ സാരഥി എന്ന് പറഞ്ഞാൽ. രാവിലെ ചാച്ചൻ കാപ്പികുടി കഴിഞ്ഞ് കയറി പോരും. കയറി പോന്ന് കഴിഞ്ഞ് പിന്നെ നല്ല വെയിലാണ്. വെയിലാറുമ്പോഴത്തേനും വെയിലോട് കൂടി ഇറങ്ങിപ്പോവും. ഒരു 12 മണിയാകുമ്പോഴത്തേനും ഇറങ്ങിപ്പോയി പിന്നെ കുറച്ചു നേരം വിശ്രമിച്ച് അപ്പോഴത്തേനും ഉച്ചയ്ക്ക് ഊണാവും. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് കുറച്ചു നേരം ചാച്ചൻ വിശ്രമിക്കും. കുറച്ചു നേരം കിടന്ന് വീണ്ടും വെയിലാറി കഴിയുമ്പോൾ വീണ്ടും കയറി പോന്ന് ഇതിന്റെ പരിചരണങ്ങളാണ്. പിന്നെ അങ്ങനെ ചാച്ചന് കൃഷിയോട് താല്പര്യമുണ്ട് വെറുതെ. അപ്പൊ ചാച്ചൻ മറ്റു ചാച്ചന്മാരോട് പറയും, ചാച്ചന്റെ പേര് കറിയ.
ചാച്ചന്റെ പേരെങ്ങനെയാണ്? പേരെങ്ങനെയാണ്? സ്കറിയ അല്ലേ? ആ
ചാച്ചൻ മറ്റു ചാച്ചന്മാരോട് പറയും, നിങ്ങളിങ്ങനെ കിടക്കാതെ അല്പസമയമെങ്കിലും ഇതില് എന്തെങ്കിലും പള്ള പറിക്കുവോ അല്ലെങ്കിൽ എന്തെങ്കിലും നടുവോ അങ്ങനെയൊക്കെ ചെയ്ത് കിടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാവും.
ആ
അപ്പൊ വെറുതെ കിടന്നാലാണ് നമുക്ക് വയ്യാത്തതൊക്കെ പറഞ്ഞ് ചാച്ചൻ അവരെയും പ്രോത്സാഹിപ്പിക്കും.
എന്തായാലും ചാച്ചന്റെ നേതൃത്വത്തിൽ നട്ട ചീരയുടെ വിളവെടുപ്പാണല്ലോ നടക്കണേ അല്ലേ?
ഇത് ഞങ്ങൾ കുറേ ഗ്രോ ബാഗിലാണ് ചെയ്തിരിക്കുന്നത്. മണ്ണും ചാണകവും എല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്താണ് തൈ വെച്ചത്. തൈ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രണ്ടു നേരം വെള്ളം ഒഴിക്കണം, പണിയുണ്ട്.
ഏതെല്ലാം സമയത്താണ് വരുന്നത് ഇവിടെ?
ഞാൻ രാവിലെ വൈകിട്ട് വരൂ.
വരുന്നുണ്ടല്ലേ?
രണ്ടു നേരം വരും.
മുമ്പ് ഇങ്ങനെ ഇതുകൾ പച്ചക്കറികളൊക്കെ
ചെയ്തുള്ള പരിചയമുണ്ട്.
ഇച്ചിരി മണ്ണിന്റെ ഇത് കുറവുണ്ട്, അത് കാരണം ഇത് സിമെന്റ് തറയാ അതിന്റെ അടിയിൽ. അത് കാരണം ഞങ്ങള് ഗ്രോ ബാഗ് വെച്ചാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടി പറ്റുന്ന ചാച്ചന്മാരും അമ്മച്ചിമാരും വന്ന് കൂടി തന്നാണ് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഗ്രോ ബാഗ് നിറച്ച് അത് ബാഗിലാക്കി വെച്ചേക്കുന്നത്. പക്ഷെ അത്രത്തോളം മണ്ണിൽ നട്ടത്തോളം കരുത്തോടെ ഇത് വരുന്നില്ല.
ഇതിന് കീടനിയന്ത്രണങ്ങളൊക്കെ എങ്ങനെയാ ശരിക്കും?
കീടനിയന്ത്രണം ഇതുവരെ നമ്മളൊന്നും മരുന്നൊന്നും ചെയ്തിട്ടില്ല. ഇത്രയും നാളായിട്ട് കീടങ്ങളൊന്നും അങ്ങനെ ബാധിച്ചിട്ടില്ല. അഥവാ ബാധിക്കുവാണെങ്കിൽ നമുക്ക് പുകയില കഷായമൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എത്രത്തോളം അതിന് നല്ല രീതിയിലാവുമെന്ന് പറയാൻ പറ്റത്തില്ല.
എന്തായാലും ഇവിടെയുള്ള ആശ്രമത്തിലുള്ള ആൾക്കാർക്ക് വലിയ ഒരു മാനസിക ഉല്ലാസമാണല്ലേ ശരിക്കും?
അതെ, തീർച്ചയായിട്ടും.
അമ്മായി പറഞ്ഞതുപോലെ അമ്മായിയും കറിയാപ്പച്ചനുമാണ് ഇതിന്റെ നേതൃത്വം വഹിക്കുന്നത്. അമ്മായി എല്ലാവരെയും വിളിച്ചു കൂട്ടി അപ്പച്ചനോട് കൂടി ഞങ്ങളെല്ലാവരും കൂടി ഇതിന്റെ കൂടെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഗ്രോ ബാഗ് നിറയ്ക്കാനൊക്കെ ഞങ്ങൾ കൂടുതലും കറിയാപ്പച്ചനാണ് ചെയ്യുന്നത്. അമ്മായിയും കറിയാപ്പച്ചനും കൂടാണ് ചെയ്യുന്നത്. ഇത് നല്ലൊരു സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് പച്ചക്കറി എടുത്ത് ഈ ജൈവവളത്തിൻ്റെതായ പച്ചക്കറി എടുത്ത് കഴിക്കുമ്പോൾ മറ്റ് കീടനാശിനികളൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറി കഴിക്കാൻ പറ്റുന്നുണ്ട്. ആശ്രമത്തിലേക്ക് ഉപയോഗിക്കാനും പറ്റുന്നുണ്ട്.